നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൈനിങ്ങുകൾ അറിയാൻ വേണ്ടി ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണല്ലോ. ഇപ്പോഴിതാ നമുക്ക് വിശ്വസിക്കാവുന്ന സോഴ്സിൽ നിന്ന് മറ്റൊരു വാർത്ത കൂടി വരുന്നു. Kerala Blasters അടുത്ത സീസണിലേക്കുള്ള രണ്ടാമത്തെ ഡൊമസ്റ്റിക് സൈനിങ്ങും പൂർത്തിയാക്കിയിരിക്കുന്നു. ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് മാർക്കസ് മെർഹുലാവോയാണ്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ സ്പോർട്സ് എഡിറ്റർ മാർക്കസ് മെർഹുലാവോ പറയുന്നു, അടുത്ത സീസണിലേക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സ് മറ്റൊരു ഡൊമസ്റ്റിക് സൈനിങ് കൂടി പൂർത്തിയാക്കിയിരിക്കുന്നു. ഇന്നലെ അദ്ദേഹം ഒരു foreign based Indian centre back ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രയൽസിലുണ്ട് എന്ന് കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം പുതിയൊരു സൈനിങ് അധികം വൈകാതെ ഉണ്ടാകുമെന്നും പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ പുതിയ സൈനിങ്ങിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് വരുന്നു. Kerala Blasters have made their second domestic signing for next season. അടുത്ത സീസണിലേക്കാണ്. ഇപ്പം നേരത്തെ ഒരു താരത്തെ ബ്ലാസ്റ്റേഴ്സ് അടുത്ത സീസണിലേക്കായിട്ട് സൈൻ ചെയ്തിരുന്നു. പ്രീ കോൺട്രാക്റ്റൊക്കെ സൈൻ ചെയ്തു എന്നുള്ളത് ആശിഷ് നേഗിയും മാർക്കസ് മെർഗുലാവും ഒക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആശിഷ് നേഗി ആ പേര് പറഞ്ഞു, അത് ബികാഷ് യുംനാമാണ് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ താരത്തിൻ്റെ പേരെന്താണ് എന്ന് ഇപ്പം മാർക്കസ് മെർഹുലാവ് പറഞ്ഞിട്ടില്ല. അത് സ്വാഭാവികമാണല്ലോ, അടുത്ത സീസണിലെ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് ചേരുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ നിലവിലെവിടെയാണോ അവിടെ തന്നെ ഈ സീസൺ പൂർത്തിയാക്കും. അതുകൊണ്ടായിരിക്കണം പേര് പറയാത്തത്. പക്ഷേ നമ്മുടെ ആരാധകരും മറ്റുമൊക്കെ ഈ പേരെന്താണ്, ഏതാണ്, ആളാരാണ് എന്നൊക്കെ കണ്ടെത്താൻ വലിയ മിടുക്കുള്ളവരാണ്. വരും മണിക്കൂറുകളിൽ പേര് വരും, വരാതെ ഇവിടെ പോവാൻ. എന്തായാലും ഒരു ക്ലൂ മാർക്കസ് മെർഹുലാവോ തന്നിട്ടുണ്ട്. ഈ താരം I S L വിന്നറാണ്. I S എല്ലിൽ കിരീടം ചൂടിയ ആളാണ്. This time it's an I S L winner who makes the move on a long term contract എന്നാണ്. അതായത് ബ്ലാസ്റ്റേഴ്സിലേക്ക് ലോങ് ടേം കോൺട്രാക്റ്റിലാണ് താരം എത്തുന്നത് എന്നുകൂടി അദ്ദേഹം കൺഫേം ചെയ്യുന്നു. ഏതായാലും വരും മണിക്കൂറുകളിൽ ആ പേരും നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.